Good morning friends. കാലത്ത് തന്നെ കിച്ചണിൽ ഇറങ്ങിയത് ഇപ്പോൾ സമയം എട്ട് മണിയായി. എന്നിട്ട് പോലും ഫ്രീ ആയിട്ടില്ല. ഇവിടെയും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതാ ഇപ്പുറത്തെ അടുപ്പത്തും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്നടുപ്പും ബിസിയാണ്. Welcome back to my channel. ഇന്നലെ കിടക്കാമോ മാഷ് പറഞ്ഞു ഞാൻ കുറേ ആയി ബട്ടൂര് തിന്നാത്തേ, അതുകൊണ്ട് ബട്ടൂരിയും ബട്ടർ ചിക്കനും വേണം. കിട്ടിയില്ലേ പണി. കാലത്ത് തന്നെ ഇതാ ചിക്കൻ ഇവിടെ പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മസാല, അതാ ഗ്രേവിക്ക് വേണ്ടിയുള്ള സംഭവമൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. കാണുന്നില്ലേ, കുറച്ചൊന്ന് എന്താ പറയുക ഡ്രൈ ആയിപ്പോയി. ഞാൻ അപ്പുറത്തൊക്കെ പോയി ക്യാമറ എടുത്ത് ഇപ്പുറം വരുമ്പോൾ കുറച്ച് ഡ്രൈ ആയി. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫ്രൈഡ് റൈസിൻ്റെ അരിയാണ് വേവിക്കുന്നത്. കാരണം പിന്നെ എന്താ പറയുക കുറച്ച് പണിയുണ്ട് ഇന്ന്, എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തെ ഫുഡൊക്കെ പകുതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകാം. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ വേഗം ഒന്ന് മിക്സ് ചെയ്യലേ വേണ്ടൂ. ഫ്രൈഡ് റൈസ് ആകുമ്പോൾ എളുപ്പമാണ് വേഗം ഉണ്ടാക്കാൻ വേണ്ടി. ഗൈസ്, അങ്ങനെ ഒമ്പത് മണിയാകുമ്പോഴേക്ക് എൻ്റെ പണികളും തീർത്തിട്ടുണ്ട്. ഇനി ബാലൻസ് കിടക്കുന്നത് ഈ പാത്രം കഴുകലാണ്. പക്ഷെ പാത്രം കഴുകാൻ ഞാൻ നിൽക്കുന്നില്ല, കാരണം ഇന്ന് ഉമ്മാക്ക് ഉച്ചക്കത്തെ പണിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഉമ്മയോട് ഉമ്മ പാത്രം കഴുകിക്കോന്ന്. കാലത്ത് തന്നെ ബട്ടൂരി ആയതുകൊണ്ട് ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഷേക്കിൽ ഒതുക്കി. കാരണം വെച്ചാൽ കാലത്ത് തന്നെ പിന്നെ ഓയിലി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ എങ്ങനെയല്ലോ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഞാൻ വെറുതെ എന്തിനാ തെറ്റിക്കുന്നത്. മാച്ചു ഫുഡ് കഴിച്ചാ? ഒരാഴ്ച മുമ്പ് അപ്പുറം ചെടിയായിട്ട് മല്ലിടുന്ന സമയത്ത് പിന്നെ ഒരു മുള്ള നിറച്ചിട്ടുണ്ടായിരുന്നു കൈക്ക്. ഇതാ കാണുന്നുണ്ടോന്നറിയില്ല, അത്രയും ഫൈനാണ്. ചെറിയ സംഭവമാണ്, പക്ഷെ ഉണ്ടല്ലോ ഞാൻ മുള്ളെടുത്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് മുള്ള് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര വേദന. പിന്നെ അത് മാത്രമല്ല പഴുക്കുന്നുമുണ്ട് ചുറ്റും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാൻ കുത്തിയെടുക്കുന്നു, പിന്നെയും പഴുക്കുന്നു. പിന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതായാലും റിസ്ക് എടുക്കണ്ട, ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ട് വരാമെന്ന്.
വണ്ടിൻ്റെ കോലം നോക്കിയാ എന്താ ഭംഗി. വാഷ് ചെയ്യാനും സമയം കിട്ടുന്നില്ല. സർവീസിന് കൊണ്ടുപോകാൻ നോക്കുമ്പോഴേക്കാണ് ബുക്കിംഗ് ഫുള്ളാന്ന്.
ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ടോക്കണൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ടോക്കണാണ്. പക്ഷേ ഡോക്ടർ റൗണ്ട്സിന് പോയിട്ടേ ഉള്ളത്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ചു അവിടെ വെയിറ്റ് ചെയ്യേണ്ട, നമ്മളെ വണ്ടിൻ്റെ അടുത്ത് തന്നെ വെയിറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം വന്നിട്ട് ഡ്രസ്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇനി തിരിച്ചു പോകുന്ന വഴി മാച്ചുവിൻ്റെ കോഴിക്കൊരു ഇത് വാങ്ങിക്കാം, ഫുഡല്ല മരുന്ന് വാങ്ങിക്കാനുണ്ട്. അതിന് ഒന്നിൻ്റെ ബോക്സ് വന്നിട്ടുണ്ട് കണ്ണിൻ്റെ അടുത്ത്. അപ്പോൾ അതിന് മരുന്നും കൂടെ വാങ്ങിയിട്ട് വേണം പോകാൻ.
ഇത് ഞാനിവിടെ എത്തുമ്പോൾ തന്നെ മാച്ച് വന്നിട്ട് എൻ്റെ കൈ കണ്ടിട്ട് തിരിച്ചോടി. ഇന്ന് ഫ്രൈഡ് റൈസ് നടക്കൂല ജസ്റ്റാ. നീ കരയണ്ട, ഞാൻ ഉണ്ടാക്കി തരാം, വിഷമിക്കണ്ട കേട്ടാ. എപ്പോൾ ഷുറു പറയുന്നതെന്ന് ചെടീൻ്റെ അടുത്ത് കിണുസാൻ പോകുമ്പോൾ പിന്നെ ഗ്ലൗസ് ഇടരുത്. കിണുസലെന്ന് മീൻസ് പണിയെടുക്കാൻ പോകുമ്പോൾ. പക്ഷെ ഞാനെപ്പോൾ കേൾക്കൂല, ഞാൻ പിന്നെ ഗ്ലൗസ് ഇടാണ്ട് പോകും. എന്നിട്ട് മുള്ള് നിറക്കും, അത് കുത്തിയെടുക്കും. ഇതാണ് എപ്പോൾ ഉള്ള പരിപാടി. പക്ഷേ എപ്പോൾ ഒരുപോലെ അല്ലാലോ. ഇന്ന് പണി കിട്ടി എന്നല്ല, ഒരാഴ്ച മുമ്പ് പണി കിട്ടി. അപ്പോൾ ഗ്ലൗസ് ഇടാണ്ട് തറച്ച മുള്ള് പ്ലാസ്റ്റർ ചെയ്തിട്ട് ഇനിയിപ്പോൾ വെള്ളം നനയാതിരിക്കുക, അതായത് നമുക്ക് ഫുഡ് ഉണ്ടാക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. ഇന്നൊന്നാമതാണെങ്കിൽ ഞാൻ ഫ്രൈഡ് റൈസാണ് ഏറ്റിട്ടുണ്ടായിരുന്നത് മാച്ചുവിനോട്. വേണ്ടാത്ത പണിയായിപ്പോയി. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞായിട്ട് മുറിച്ചെടുക്കലാണ് വലിയ പണി. പിന്നെ ഉമ്മ പറഞ്ഞ് ഞാൻ മുറിച്ചു തരാം. അങ്ങനെ വിചാരിച്ചു വേണ്ട, ഉമ്മാനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, അതുകൊണ്ടെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിന് പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സ്പ്രിങ് ഓണിയനാണ്. പക്ഷെ അത് കിട്ടിയിട്ടില്ല. ആദ്യം തന്നെ നമുക്ക് മൂന്ന് മുട്ട ഫ്രൈ ചെയ്തെടുക്കണം. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതേ പാത്രത്തിൽ തന്നെ ഇനി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് സവാള എന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള ഒരു പകുതി എടുത്തിട്ടുള്ളൂ, അത് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ശരിക്ക് പിന്നെ എന്താ പറയുക, സ്പ്രിങ് ഓണിയനാണ് ഇട്ട് കൊടുക്കേണ്ടത്. സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് വൈറ്റ് പാർട്ടില്ലേ, അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു പച്ചമുളകിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്ന് വാടി തുടങ്ങുമ്പോൾ തന്നെ ഇതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഞാൻ ഒരു ചെറിയ ക്യാരറ്റും പിന്നെ ബീൻസ് നാലെണ്ണം എടുത്തിട്ടുള്ളത്, അത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റൊക്കെ സോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ടിട്ട് ഒന്ന് പിന്നെ സോട്ട് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് സോയാ സോസും പിന്നെ ചില്ലി സോസും ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും ഒന്നര ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ റൈസ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസിന് എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ തലേന്നോ അല്ലെങ്കിൽ കാലത്തെല്ലാം പിന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ട് നല്ലോണം തണുത്താൽ മാത്രമേ റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രൈഡ് റൈസ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലാണ് അല്ലേ? കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു പിന്നെ റൈസൊന്നും പൊട്ടിപ്പോവാണ്ട് വേറെ വേറെ നിൽക്കുന്ന ആ ഒരു സ്റ്റൈല്, ആ പിന്നെ ടേസ്റ്റും ഉണ്ട്. ഓക്കെ, ടേസ്റ്റിനേക്കാളും നമ്മൾ ആ ഒരു ടെക്സ്ചർ തന്നെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പക്ഷെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കും. അപ്പോൾ ആ ഇളക്കലിൽ ഇതെല്ലാം പൊട്ടിപ്പോവും. പക്ഷെ അങ്ങനെ ഇളക്കരുത്. അതിന് പകരം നൂഡിൽസ് ആയാലും ഫ്രൈഡ് റൈസ് ആയാലും ഇതുപോലെ തട്ടി തട്ടി എടുക്കണം.
അരി വേവിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നുമില്ല ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആകെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് വെന്ത് പോകാൻ പാടില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജിൽ വെന്ത് കഴിയുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കണം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പാടെ തന്നെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ എനിക്ക് ചെറിയ പണി ബാക്കിയുണ്ട്. നമ്മളെ കോഴിക്കുഞ്ഞിക്ക് സുഖമില്ലാന്ന് പറയട്ടില്ലേ, അപ്പോൾ അതിന് മരുന്നൊക്കെ കൊടുത്തിട്ട് വേണം പിന്നെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ.
ഇത് ഇതാണ് നമ്മളെ സുഖമില്ലാത്ത കോഴീനെ. ഞാൻ വിചാരിച്ചു ഏതായാലും കുളിക്കുന്നതിന് മുമ്പ് മരുന്നും കൂടി വെച്ചു കൊടുത്തിട്ട് കുളിക്കാന്ന്. കാര്യമായിട്ടൊന്നുമില്ല, ഇതാ സ്റ്റാർട്ടിങ് ആണ്. ആ ആ അടങ്ങട അടങ്ങ.
പിന്നെ
എനിക്ക് സുഖമില്ല, കോഴിക്ക് സുഖമില്ല അല്ലേ മച്ചു?
കണ്ണിൻ്റെ ഇവിടെ.
വാ. ഇത് ഇതാണ് മരുന്ന്. ഇതെന്തൊരു എന്തോ സംഭവം എന്ന് എനിക്കറിയില്ല. ഇതാ ഈ ഒരു സംഭവം വെളിച്ചെണ്ണയിലാക്കിയിട്ട് കണ്ണിന് കണ്ണിൻ്റെ അടുത്ത് ആ എഫക്റ്റഡ് ഉള്ളടുത്ത് വെച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. വെളിച്ചെണ്ണ കൂടിപ്പോയാ മച്ചു?
ഉം.
ഓക്കെ ഓക്കെ. ഭയങ്കര കുരുത്തം കെട്ടതല്ലേ?
മാറുമ്പോ ഞാൻ പിടിച്ചോളും അങ്ങോട്ട്.
ഞാൻ കുളിച്ചിറങ്ങുമ്പോഴേക്ക് ഇവിടെ ഭയങ്കര കുഴപ്പം. മാച്ചു ഇതാ ഇവിടെ നിന്നിട്ട് പിന്നെ കോഴികളെ വിളിക്കാതെ മൂന്ന് കോഴി കടങ്ങിൻ്റെ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, കുറേ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. രണ്ടാൾ വന്നെങ്ങനല്ലോ, എന്നിട്ട് ഒന്നിനെ മാച്ചു പിടിക്കാൻ അതോ വരുന്ന നോക്കിയേ, ഇതെന്തേ വിളിച്ചിട്ട് വരുന്നില്ല.
വാവാ.
ഇവിടെ നീ എടുത്തോട്ടതാ അല്ലേ.
ഉം.
ഇന്ന് കാലത്ത് തന്നെ ഭട്ടൂരി ആക്കിയോണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കാൻ വിചാരിച്ചു, പക്ഷെ അതും പറ്റാണ്ടായി. അപ്പം പിന്നെ വീണ്ടും ഞാൻ ലഞ്ചിന് ഫ്രൈഡ് റൈസിന് എടുത്തിട്ടുണ്ട്. പക്ഷെ കൂടുതലൊന്നും ഇല്ല, ഫ്രൈഡ് റൈസ് ഒരു സ്പൂണും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ പിന്നെ ഉപ്പും കുരുമുളക് ഇട്ട് വേവിച്ചിട്ടുള്ളത് ഒരു വലിയ പീസ് അത് എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ബാലൻസ് ആയിക്കോളും. അല്ലെങ്കിൽ പിന്നെ ഉച്ചക്കും ഇപ്പോൾ ഒന്നും കഴിക്കാണ്ടെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ക്ഷീണാകാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വേഗം കുറച്ച് റൈസ് കഴിക്കാം, കുഴപ്പമില്ല, കാലത്ത് കട്ടാന്നല്ലോ, അപ്പോൾ ഡയറ്റ് വലിയ പ്രശ്നം വരില്ല എന്ന് വിചാരിക്കാം.
മുമ്പെല്ലാം അത് നല്ലത്, രാവിലെ സ്കൂളിലേക്ക് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഇതിനെ നോക്കണ്ടു, രാത്രിയെ പിടിച്ചിരുത്തണ്ടു, എഴുത് എഴുതുന്നെല്ലാം പറഞ്ഞു. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെ ഓൺലൈൻ ക്ലാസ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഫുഡും കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചാൽ അത് നടക്കൂല, പിടിച്ചിരുത്തണം എഴുതാൻ വേണ്ടി. ഒരുപാട് എഴുതാൻ കൊടുത്തിട്ടുണ്ട്. എന്നിതൊന്ന് എഴുതി തീർക്കിതാ നോക്കി നിൽക്ക് നോക്കി എഴുത്
ഇല്ല.
എഴുതാ കുറച്ച് എഴുതു വന്നിട്ട് പറയാം എനിക്ക് കൈവേദന എടുക്കുന്നു കൈവേദന എടുക്കുന്ന പറഞ്ഞിരിക്കും. എക്സാം ആയി നെക്സ്റ്റ് വീക്ക്. ആ എന്നാ പോയി നോക്ക്.
ശരിക്കും ഈ മാസം എന്നാലും പറഞ്ഞാൽ നല്ല അടിപൊളി മഴയിലും വരേണ്ട സമയമാണ്. പക്ഷെ എവിടെ മഴയൊന്നുമില്ല. ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴയില്ല. ഇന്ന് പെയ്തിട്ടില്ല അല്ലേ?
ചെയ്യാൻ പോയാണ്.
ആ ഇന്ന് പെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെയാണ്. എന്തെങ്കിലും ആവട്ടെ. ഏതായാലും നമ്മൾ രണ്ടാളും പിന്നെ ഇനി കുറച്ച് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഷട്ടിൽ കളിക്കാൻ വേണ്ടി തുടങ്ങിയാലോ? ഇതാണ് നമ്മളെ ഷട്ടിൽ കളിയെല്ലാം കഴിഞ്ഞ് ഒരു ചായയും കൊണ്ടുവന്നിട്ടുണ്ട്. മച്ചുവിന് ചായ ഇട്ടിരിക്ക.
ഉണ്ട്.
ആ പഞ്ചസാര ഉള്ളതും പഞ്ചസാര ഇല്ലാത്ത ചായയും. അത് പഞ്ചസാര ഇല്ലാത്തത് ഇല്ലാത്തത് ഓക്കെ. പക്ഷെ ആകെ അരമണിക്കൂർ നമ്മൾ കളിച്ചിട്ടില്ല. അപ്പോഴേക്കന്നെ ആകെ ടയേർഡായ. കാരണം വെച്ചാൽ പിന്നെ ഇപ്പൊ കുറേ ആയാലും ഷട്ടിൽ കളിക്കാത്ത. ഞാൻ എക്സസൈസ് ചെയ്യും, ഇവനാണെങ്കിൽ ഒന്നും ചെയ്യാത്തത്. മുമ്പൊക്കെ സൈക്കിളും ഓടിക്കലുണ്ട്, ഇപ്പൊ സൈക്കിളും ഓടിക്കുന്നില്ല, ഒന്നുമില്ല.
ആ കാറ്റെല്ലാം പോയി.
ആ ഫുൾ ടൈം സോഫമ്മേൽ ഇരുന്നിരുന്ന് എനിക്ക് മതിയായി.
അല്ല, കോഴിന്റെ ബാക്കിലേ
അരമണിക്കൂർ കളിക്കുമ്പോഴേക്കന്നെ മതി മതി മമ്മേ മതി നിർത്തിയിരിക്കുന്നുണ്ട്.
കോഴിന്റെ ബാക്കിലെല്ലാം പോവില്ലേ?
കോഴിൻ്റെ ബാക്കിൽ പോകുന്നെങ്കിൽ ഷട്ടിൽ കളിക്കുന്ന പോലെ ആവോ?
ഔ,
അത് ഡെയിലി കളിച്ചതിന് ശരിയാവും. ഓക്കെ, ഞാൻ കളിക്കൂല.
ഞാൻ കളിക്കും.
അതാ നാളെ നിന്നെ എടുത്ത് പിടിച്ചോണ്ടിരും, ഞാൻ പിടിച്ചോണ്ടിരും. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ മച്ചോ?
ആ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.